ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് മത്തങ്ങയും കപ്ലങ്ങയും കൂടെ ഒരു മോരൊഴിച്ച് കൂട്ടാൻ. പിന്നെ നമുക്കിപ്പോൾ ഒന്നും കിട്ടാത്തൊരു സംഭവം, ഇത് അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ചക്കക്കുരു. ഇപ്പൊ നമുക്ക് ചക്കക്കുരു കിട്ടാനായില്ലല്ലോ. നമ്മൾ കഴിഞ്ഞ വർഷത്തെ മൂട ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നതിന് എന്താ നിങ്ങൾ പറയുന്നത്? മൂടയിട്ട്, നമ്മളിവിടെ മൂടയ്ക്ക് വെക്കാന്നാ, ചക്കക്കുരു മൂടയ്ക്ക് വെക്കുക എന്ന് പറയും. അപ്പൊ അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്ന ചക്കക്കുരുവാണ് കേട്ടോ. നമുക്ക് ചക്കക്കുരു ഇല്ലാത്ത സമയത്ത് തോരൻ വെക്കാനും മെഴുക്കുരട്ടി വെക്കാനും വറുത്ത് തിന്നാനും ഒക്കെ പണ്ടുള്ള ആൾക്കാർ സൂക്ഷിച്ചു വെക്കുമല്ലോ. അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നത് ഇപ്പൊ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ കൊണ്ടുവന്നാണ്. അപ്പം നമുക്കിന്ന് ചക്കക്കുരു പടവലങ്ങയും കൂടെ ഒരു തോരനും കപ്പളങ്ങയും മത്തങ്ങയും കൂടെ മോരൊഴിച്ച് ഒരു കൂട്ടാനും നാടൻ. പിന്നെ രാവിലെ കുഞ്ഞ് അയല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അയല മുളക് ഇട്ട് ചാറുമാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചവിശേഷം. അപ്പം മോരുകൂട്ടാൻ മത്തങ്ങ ഇട്ട് മോരുകൂട്ടാൻ വെച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ മത്തങ്ങയും നമ്മുടെ കപ്പളങ്ങയും കൂടെ മിക്സ് ആക്കിയിട്ട് ജീരകവും തേങ്ങയും തൈരൊക്കെ കൂട്ടി അരച്ചിട്ട് ഒരു മോരൊഴിച്ച് കറിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല രുചിയാട്ടോ, എനിക്കിഷ്ടമാണ്. ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ വെക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. വേറെ വേറെ സെപ്പറേറ്റ് ഇട്ട് ചെയ്യുമായിരിക്കും, പക്ഷെ ഞാൻ മത്തങ്ങയും കപ്പളങ്ങയും കൂടി ഇട്ടത് മത്തങ്ങയുടെ ഒരു മധുരവും കൂടെ വരും, നല്ല രുചിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ചക്കക്കുരു തോരൻ വെക്കാം. അപ്പം അതിന് ആദ്യം നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം.
നമ്മുടെ മോരുകൂട്ടാൻ്റെ തീയൊക്കെ ഓഫ് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ മൺചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ കിടന്ന് തിളയ്ക്കുന്നത്. അപ്പം മത്തങ്ങയും കപ്പളങ്ങയും കൂടെ മോര് കൂട്ടാനും റെഡി.
അപ്പം നമ്മുടെ ചക്കക്കുരു തോരന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും നല്ല കാന്താരി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരണം. ആദ്യം നമുക്ക് ചക്കക്കുരു വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ചക്കക്കുരു ചട്ടിയിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ നാടൻ വിഭവങ്ങളൊക്കെ നമുക്ക് മൺചട്ടി വെക്കുന്നതല്ലേ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും അത് വേകാൻ മാത്രമുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് അതങ്ങ് വെച്ചു. അതങ്ങ് വെന്ത് വരട്ടെ, ഒരുപാട് വെന്ത് പോകരുത്, അതിൻ്റെ പാകത്തിന് വെന്ത് വരട്ടെ. പടവലങ്ങയും സവാളയും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ചേർക്കുന്ന കേട്ടോ, ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ അയല നമ്മൾ മുറിച്ച് മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മുടെ അയല വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ അയലത്തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വറുത്തായാലും കറി വെച്ചാണേലും ഞാൻ അയലത്തലേ കഴിക്കാൻ എടുക്കത്തുള്ളേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാക്കിയുണ്ടായിരുന്ന മുളകൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ദേ നമ്മൾ ഈ മീൻ ഇട്ടിട്ടേ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുവാണെങ്കിൽ അടി പിടിക്കത്തില്ലെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഇട്ടിട്ട് അങ്ങ് ഇളക്കി കൊടുത്തേക്കും. അത് അടുപ്പത്തിരുന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരു ഇവിടെ വേവായിട്ടുണ്ട്. ഒരു ചക്കക്കുരു എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഞെങ്ങ് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചക്കക്കുരു ഒക്കെ വെന്തു. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഉള്ളിയും പടവലങ്ങയും കൂടെ മുറിച്ച് വെച്ചിട്ടുള്ളതും കൂടെ എടുത്തു വെച്ചു. ഇനി നമുക്ക് അരച്ച് വെച്ച് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ നല്ല പച്ച കാന്താരിയും തേങ്ങയും ഒക്കെ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനിയിപ്പം ഇതിനാവശ്യമുള്ള ശകലം ഉപ്പ് ചേർക്കണം കേട്ടോ. ആദ്യം നമ്മൾ ചക്കക്കുരുവിന് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പടവലങ്ങയ്ക്കും ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഇച്ചിരി ഉപ്പ് വേണമല്ലോ. നമ്മൾ അരപ്പരയ്ക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് ചേർത്താലും മതിയായിരുന്നു. അപ്പോൾ അത് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ആവിയിലിരുന്ന് വെന്തോളും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. പടവലങ്ങ വേഗം വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തേക്ക് നമ്മുടെ പടവലങ്ങയും ചക്കക്കുരുവും കൂടെയുള്ള തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. ഇനി ഇതിനൊരു താളിപ്പും കൂടെ ഉണ്ട്. താളിപ്പും കൂടി ഇട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ പരുവാകുന്നത്. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഇനി താളിപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കടുക് വറുക്കുന്ന ചട്ടിയൊക്കെ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് കടുക് വറുത്തിടണം. പിന്നെ ഈ പടവലങ്ങയും ചക്കക്കുരുവും നിങ്ങളിങ്ങനെയാണോ തോരൻ വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ഞാൻ കടുകും അരിയും കൂടിയാണ് ഇതിന് കടുക് വറുത്തിടുന്നത്. പിന്നെ നമ്മുടെ വറ്റൽമുളകുണ്ട്, വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ കറിവേപ്പില ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ അരിയും കടുകും കൂടെ വറുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കും. ഇനിയിപ്പോൾ അതിലേക്ക് അരിയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചക്കക്കുരും പടവലങ്ങയും തോരൻ വെക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടേക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റ്. നമ്മുടെ ചോറിൻ്റെ കൂടെ തിരുമ്മി തിന്നാൻ ഇത് മാത്രം മതി. ഞങ്ങൾ തന്നെ ഉള്ളെങ്കിൽ ഒരു തോരനും ഒരു കറിയൊക്കെ വെക്കത്തുള്ളൂ കേട്ടോ. ഇന്ന് അച്ഛനും അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് ഇച്ചിരി അധികം കറികളുണ്ട്. നല്ല അയല മുളകിട്ട് വറ്റിച്ച് വെച്ചതും ഇതാ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ തോരനും നമ്മുടെ കപ്പളങ്ങയും മത്തങ്ങയും കൂടി ഒരു മോര് കൂട്ടാനും മീൻ വറുത്തതും പോരാത്തേന് നമ്മൾ രാവിലെ കറി അപ്പത്തിന് കറിയാക്കിയ പനീർ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാ ദിവസവും ഒന്നും പ്രതീക്ഷിക്കരുത്, കാരണം അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും കറികൾ. ഇല്ലെങ്കിൽ നമുക്കൊരു തോരനും ഒരു കറി ഒരു മീൻ വറുത്തതും ഒക്കെ കാണുള്ളേ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം തൂത്തുടച്ച് ഉച്ചക്കത്തേക്കുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം വൈകുന്നേരത്തേക്കുള്ളത് നമ്മളൊരു ഉച്ചയൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുക്കള കയറുള്ളൂ. അങ്ങനെ തൂക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് കേട്ടോ. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തുവാ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.